അതായത് ഒരു വധഭീഷണി എന്ന് മാത്രമല്ല, ഒരു വ്യക്തിയെ, അതും ഒരു സ്ത്രീയെ അപമാനിക്കുന്നതിൻ്റെ അങ്ങേയറ്റം ഒരു അപമാനിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. സാന്ദ്രാ തോമസ് തന്നെ നമ്മളോട് ഇപ്പോൾ ചേരുകയാണ്. എന്താണ് മാം പറയുന്നത്?
ഇത് റെനി ജോസഫ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഡക്ഷൻ കൺട്രോളറാണ് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. ഭീഷണിപ്പെടുത്തിയപ്പോൾ എന്നെ കൊന്നു, എന്നെപ്പറ്റി വളരെ മോശമായിട്ട് ഭയങ്കര വൃത്തികേടുകൾ പറയുകയൊക്കെ ചെയ്തു. ഞാൻ വേഗം കട്ട് ചെയ്തിട്ട്, കാര്യം എൻ്റെ കൊച്ചുങ്ങൾ കേട്ടുകൊണ്ട് കിടക്കായിരുന്നു, രാത്രി അവരെ ഉറക്കുന്നൊരു സമയമായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ പോലീസിൽ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ എന്നെ കൊല്ലൂന്നൊക്കെ പറയുന്നുണ്ട്, എന്താ ഞാൻ ചെയ്യേണ്ടത്? അപ്പോൾ അവർ പാലാരിവട്ടം സ്റ്റേഷനിൽ വേഗം വിളിച്ച് പറഞ്ഞ് ഒരു പാറാവ് ഡ്യൂട്ടിക്ക് ആളെയൊക്കെ വിട്ടു. പക്ഷേ അതിനുശേഷം ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു, കമ്മീഷണർക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്തതിൻ്റെ ബേസിസിൽ FIR ഇട്ടു. അതിൽ പോലും ഒരു നോൺ ബെയിലബിൾ ഒഫൻസ് ഒന്നും ഇട്ടില്ല. എന്നെ കൊല്ലുമെന്നും എന്നെപ്പറ്റി വളരെ മോശമായിട്ട് ഒരു ലൈംഗിക ചൊവ്വയോടുകൂടിയുള്ള പരാമർശങ്ങളെല്ലാം നടത്തിയിട്ടും ഒരു ബെയിലബിൾ ഒഫൻസുകളാണ് ഇട്ടത്. അതുകൂടാതെ അവർ ഇതുവരേക്കും ഇപ്പോൾ 2.5 മാസമായി നടന്നിട്ട്, എന്നിട്ട് ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ചിലപ്പോൾ വക്കീൽ പറഞ്ഞു കൊടുത്തതായിരിക്കാം ഇങ്ങനൊരു മാനനഷ്ട കേസ് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇതിന് ഞാൻ എൻ്റെ ഈ കംപ്ലൈൻറ്റിനെ പ്രതിരോധിക്കാൻ വേണ്ടി അവർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ടുപോയി മാനനഷ്ട കേസ് കൊടുത്തു. എനിക്കിതുവരേക്കും സമൻസോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ എന്നാലും ഇങ്ങനെ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ചെയ്തതാണ്. എന്തായാലും ഞാൻ എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. നമ്മൾ ശബ്ദമുയർത്തുന്നവരെ ഇതുപോലെ ഉന്മൂലനം ചെയ്യുക അല്ലെങ്കിൽ ഇല്ലാണ്ടാക്കുക, അവരുടെ ശബ്ദമടപ്പിക്കുക എന്ന് പറയുന്ന രീതി ഭയങ്കര കാടത്തമാണ്. അതിന് ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചു കൊടുക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അത് തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഇത് പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇതുപോലുള്ള കാടത്തരങ്ങളും ഗുണ്ടായിസങ്ങളും മലയാള സിനിമേനെ വർഷങ്ങളായി നടന്നു പോരുന്ന രീതികളാണ് ഇതൊക്കെ. ഇതിനെ തീർച്ചയായിട്ടും പ്രതിരോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഹേമ കമ്മിറ്റി വന്നിട്ട് പോലും ഒരു വർഷമാവുന്നു ഇപ്പോൾ, എന്തുകൊണ്ട് സ്ത്രീകളാരും മുന്നോട്ട് വന്ന് കംപ്ലൈൻറ്റുമായിട്ട് മുന്നോട്ട് വരുന്നില്ല? അതിൻ്റെ ഒരു കാരണം ഇതാണ്. ശബ്ദമുയർത്തുന്നവരെ നിശബ്ദരാക്കുന്നതാണ് ഇവിടുത്തെ ഒരു രീതി.
ഇവർ ആദ്യം മാഡത്തിനെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി, അതിനുശേഷമാണ് ഈ വോയിസ് മെയിലൊക്കെ വരുന്നത്, അതായത് ഈ ഗ്രൂപ്പിൽ ഇങ്ങനെ വോയിസ് ഒക്കെ വരുന്നത്.
അതെ, ആദ്യം എന്നെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ഒരുപാട് തവണ എന്നെ വിളിച്ചു, ഒരുപാട് തവണ എന്നെ വിളിച്ച്, ഇതിനു മുമ്പും വേറെ ആൾക്കാർ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ മാന്യമായി സംസാരിച്ച് വെച്ചേക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇദ്ദേഹമാണ് ഭയങ്കര മോശമായിട്ട് സംസാരിച്ചത്. അപ്പം നമുക്കിത് ഈ പറയുന്ന രീതിയോട് നമുക്ക് ഒരിക്കലും തിരിച്ച് സംസാരിക്കാൻ പറ്റാത്തൊരു ഇതാണ്. ഞാൻ അപ്പോഴും പറഞ്ഞു, ചേട്ടാ നമുക്ക് നാളെ സംസാരിക്കാം, എനിക്കിപ്പം സംസാരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം കേൾക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം കള്ളു കുടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെയാണ് വിളിക്കുന്നത്. ഒരു രാത്രി 11, 11:30 ആയി ആ സമയത്ത്. എന്നിട്ടാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിൻ്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിനകത്ത് ഈ വോയിസ് മെസ്സേജ് ഇടുന്നതും. അതിനുശേഷം അതിനുള്ളിൽ ഭയങ്കര ചർച്ചയാണ് നടന്നത്, എന്നെ സിനിമയിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള രീതിയിലൊക്കെ. കാര്യം ഞാൻ ഫെഫ്ക ജനറൽ സെക്രട്ടറിയായ ശ്രീ ബി ഉണ്ണികൃഷ്ണനെതിരെ കംപ്ലയിൻറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിനെതിരെ FIR ഇട്ടു. അപ്പോൾ അതുകൂടാതെ ഇപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിനെ പറ്റി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇനി മലയാള സിനിമയിൽ ഇവള് വേണ്ട എന്നുള്ള രീതിയിലൊക്കെയാണ് അതിനകത്തെ കോൺവെർസേഷൻസ് നടന്നേക്കുന്നത്. അപ്പം നമ്മൾ ധൈര്യത്തോടു കൂടി മുന്നോട്ട് വന്ന് ഒരു അനീതിക്കെതിരെ പ്രതികരിച്ചു എന്നതിനെ നമ്മളെ കൊല്ലാനും നമ്മളെപ്പറ്റി മോശം പറയാനും ഒക്കെ ഇവർക്ക് എന്താണ് അവകാശം?
നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകൽ.
തീർച്ചയായിട്ടും ഞാൻ നിയമത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ അങ്ങനെ അതേ എനിക്ക് വഴിയുള്ളൂ. എനിക്ക് വേറെ വലിയ സപ്പോർട്ട് സിസ്റ്റമോ അല്ലെങ്കിൽ എൻ്റെ ചുറ്റും ആളുകളോ ഒന്നുമില്ല. എനിക്ക് ഈ ജനങ്ങളെയും കോടതിയെയും ആശ്രയിക്കുക എന്നുള്ളത് മാത്രമേ എൻ്റെ മുന്നിൽ ഉള്ളൂ.